നമസ്കാരം. ശ്രീനാരായണ സഹോദര ധർമ്മവേദി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ കൺവെൻഷനും ദ്വിദിന പഠന ക്ലാസും ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളുടെ പഠന ക്ലാസും സംഘടിപ്പിച്ചു. ഇതിൻ്റെ ഉദ്ഘാടനം, ജില്ലാ കൺവെൻഷൻ്റെ ഉദ്ഘാടനം വർക്കിംഗ് ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗറും അതോടൊപ്പം പഠന ക്ലാസിൻ്റെ ഉദ്ഘാടനം ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R വിനോദും നിർവഹിച്ചു. അതോടൊപ്പം ഇക്കാര്യത്തിൽ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ശ്രീനാരായണ ദർശനത്തിൽ അധിഷ്ഠിതമായി എസ് എൻ ഡി പി യോഗത്തെ മുന്നോട്ട് നയിക്കുന്നതിനും ഇപ്പോൾ അകന്നുകൊണ്ടിരിക്കുന്ന കുറേയധികം മൂല്യങ്ങളുണ്ട്. അപ്പോൾ അതായത് ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളിൽ നിന്ന് അകന്നാണ് ഇന്നത്തെ എസ് എൻ ഡി പി യോഗം അതിൻ്റെ നേതൃത്വം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം അവരുടെ അഴിമതിയും സ്വജനപക്ഷപാതത്തിനും എതിരായി ശക്തമായ ഒരു നിലപാടുമായി മുന്നോട്ട് പോകുമെന്ന് അതിൻ്റെ ശ്രീനാരായണ സഹോദര ധർമ്മവേദി ചെയർമാൻ ശ്രീ ഗോകുലം ഗോപാലൻ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് പിന്നീട് പഠന ക്ലാസ്സുകളുടെയും ജില്ലാ കൺവെൻഷൻ്റെയും ഒക്കെ ഉദ്ഘാടനം നടക്കുന്നത്. ഇതിൻ്റെ പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് വളരെയധികം വിലപ്പെട്ട കുറേയധികം കാര്യങ്ങളാണ് ഇനി എങ്ങനെ ആയിരിക്കണം ശ്രീനാരായണ സഹോദര ധർമ്മവേദി മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതും, അതോടൊപ്പം തന്നെ താഴെത്തട്ടിൽ ഒരു വികസനം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീനാരായണ ഗുരുദേവന്റെ ഏതെല്ലാം ദർശനങ്ങളിൽ അധിഷ്ഠിതമായി നമ്മൾ പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായ ഒരു രൂപരേഖയാണ് അദ്ദേഹം അവിടെ കൂടിയിരിക്കുന്ന ആ പഠന ക്ലാസ്സിൽ എത്തിയിരുന്ന ശ്രീനാരായണീയരോടായി അദ്ദേഹം പറഞ്ഞത്. ആ ഉദ്ഘാടന പ്രസംഗത്തിനിടെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ച് പോയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗുരുദേവ ദർശനം അനുസരിച്ച് വ്യാവസായിക വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് മൈക്രോ ഫിനാൻസ് പോലെയുള്ള ഒരു സംഭവത്തിലൂടെ താഴെ തട്ടിലുള്ള ജനങ്ങളെ സംഘടിത ശക്തിയാക്കി മാറ്റുന്നതിനും കേരളത്തിലെ ഒരു നിർണായക ചാലക ശക്തിയ ഒരു രാഷ്ട്രീയ ചാലക ശക്തിയാക്കി മാറ്റുന്നതിനും വേണ്ടിയിട്ട് ഈ സംഘടനയെ രൂപപ്പെടുത്തിയെടുക്കണമെന്നുള്ള വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്രീ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു പോയത്.
യോഗത്തിന്റെ ഭരണ ചക്രം തിരിച്ചു എന്നുള്ള ഒരു വട്ടം ചാർത്തിക്കൊടുത്തു. ആരാണ് കുമാരനാശാൻ? ആരാണ് വെള്ളാപ്പള്ളി നടേശൻ? കേവലം അതെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രി തിരിച്ചറിയേണ്ടതായിരുന്നു. കുമാരനാശാൻ എന്തിന് മുപ്പത് വർഷം ഭരിക്കണം? നമ്മൾ എത്ര കാലം ഭരിച്ചു എന്നുള്ളതിലല്ല, അതിലെന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മഹത്വം എന്ന് തിരിച്ചറിയുവാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് കഴിയാതെ പോയതാണ് വെള്ളാപ്പള്ളി നടേശനെ ഇത്തരത്തിൽ പുകഴ്ത്താനുണ്ടായ കാരണം. വെള്ളാപ്പള്ളി നടേശൻ എന്താണ്, കഴിഞ്ഞ ദിവസം ഞാനിവിടെ വരാം എന്ന് സമ്മതിച്ചിരുന്നതാണ്. പക്ഷേ ഇന്ന് ആണ് ഇവിടുത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. കാരണം കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആർ ശങ്കർ സ്മൃതി മണ്ഡപം കുടികൊള്ളുന്ന ശങ്കേഴ്സ് ഹോസ്പിറ്റൽ വെള്ളാപ്പള്ളി നടേശൻ വിറ്റു തുലയ്ക്കുവാൻ ശ്രമിക്കുന്നു. അതിനെതിരെ എസ് എൻ ഡി പി യോഗത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ചേർന്നുകൊണ്ട് ഇന്നലെ അവിടെ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയായിരുന്നു. എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന ഒരു സംഘടന, ഒരു സമുദായ സംഘടന എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ സംഘടനയാണെന്ന് പറയണം. കാരണം ഇത്രയും ശാഖകളും യൂണിയനുകളും ഉള്ള ഒരു സംഘടനാ സംവിധാനവും ഒരു സമുദായത്തിനുമില്ല. പക്ഷേ നമ്മൾ അധികാരത്തിന്റെ അവിടെ വരുമ്പോൾ നമ്മൾ വട്ടപൂജ്യമാണ്. അങ്ങനെ സംഭവിക്കുന്നെങ്കിൽ അതിന്റെ കാരണം എന്താണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനൊരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, ആ സംഘടന നയിക്കപ്പെടുന്നവരുടെ പിടിപ്പുകേടാണ്. അപ്പൊ ഇന്നലത്തെ ദിവസം നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആശയങ്ങൾ എന്ന് പറയുന്നത്, നമ്മുടെ ദ്വിദിന പഠന ക്യാമ്പിൽ വെച്ചിരിക്കുന്ന ആശയങ്ങൾ, ഇതിന് മാറ്റം വരുത്തുക എന്നുള്ളതാണ്. ഇതിന് മാറ്റം വരുത്തണമെങ്കിൽ എന്തൊക്കെ അനിവാര്യതയുണ്ട് അതെല്ലാം നമ്മൾ ചർച്ചയ്ക്ക് വെച്ച് ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ നടപ്പാക്കാൻ പോകുന്നത്. തീർച്ചയായും അത് നടപ്പാക്കും. എസ് എൻ ഡി പി യോഗത്തെ രക്ഷിക്കുവാനുള്ള ബാധ്യത ശ്രീനാരായണ സഹോദര ധർമ്മവേദി ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിന് തർക്കമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ.
കോഴിക്കോട് ജില്ലാ കൺവെൻഷന്റെ ഉദ്ഘാടനം ശ്രീനാരായണ സഹോദര ധർമ്മവേദി വർക്കിംഗ് ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ നിർവഹിച്ചു. ആ, ഈ എസ് എൻ ഡി പി യോഗം ഇന്ന് നേരിടുന്ന, അതായത് നേതൃത്വത്തിൽ നിന്ന് ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കനത്ത അപജയമുണ്ട്. ഇതിനെ പ്രതിരോധിക്കുന്നതിനും സംഘടനയെ നേരാമണ്ണം മുന്നിൽ നിന്ന് നയിക്കുന്നതിനും പ്രാപ്തരായ നിരവധി പ്രവർത്തകരാണ് കോഴിക്കോട് ജില്ലയിലും അതോടൊപ്പം ശ്രീനാരായണ സഹോദര ധർമ്മവേദിയിൽ ഇന്നുള്ളത് എന്നുള്ള കാര്യത്തെക്കുറിച്ചും അദ്ദേഹം ആ, ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതോടൊപ്പം നിരവധി പേരാണ് ആ, അവിടെ ആ, പങ്കെടുക്കാനും അതോടൊപ്പം അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനും അവിടെ ഉണ്ടായിരുന്നത്.
മറ്റ് ശ്രീ പത്മന സുന്ദരേശൻ, ശ്രീ മതി വിജയലക്ഷ്മി, കോഴിക്കോട് ജില്ലയിലെ വേദിയുടെ പ്രവർത്തനം ഊർജസ്വലമായി നടക്കുന്നു എന്ന് കാണുന്നതിലുള്ള വലിയ സന്തോഷം ഞാനിവിടെ ആമുഖമായി രേഖപ്പെടുത്തട്ടെ.
അതോടൊപ്പം തന്നെ വനിതകളുടെ ആ, ഐക്യം അല്ലെങ്കിൽ കൂട്ടായ്മ മെച്ചപ്പെടുത്തുന്നതിനും അവകാശ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതിനും വനിതാ സംഘം ശക്തിപ്പെടുത്തണമെന്ന ഒരാവശ്യമാണ് വനിതാ സംഘം ആ, ആ, അധ്യക്ഷയായ ശ്രീമതി വിജയലക്ഷ്മി ആ, പഠന ക്ലാസ്സിൽ ആ, പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഏ, വനിതാ സംഘത്തിൻ്റെയും ഒരു ഭാഗമായിട്ട് വളരെ ശ- രാ- വൈകുന്നേരങ്ങളിൽ ഒരു വലിയ ആ, രസകരമായ അല്ലെങ്കിൽ ഒരു അവിടെ കൂടിയിരിക്കുന്ന ശ്രീനാരായണീയർക്കൊക്കെ ഉള്ളിലൊരു ഭക്തിയുടെ ന- നിറവ് നൽകുന്നതായിരുന്നു പിന്നീട് വനിതാ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ദൈവദശകത്തിൻ്റെ നൃത്താവിഷ്കാരവും അതോടൊപ്പം ആലാപനവുമൊക്കെ ആ ചടങ്ങിൽ നടന്നു എന്നുള്ളതാണ് ഏറ്റവും ആ, ഒരു ഭക്തി പാരവശ്യമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ശ്രീനാരായണ ദർശനങ്ങളെ കൂടുതൽ നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കുന്ന തരത്തിലായിരുന്നു അവയെല്ലാം രൂപകൽപ്പന ചെയ്തിരുന്നത്. ഈ ദ്വിദിന പഠന ക്ലാസ്സും ആ, ജില്ലാ കൺവെൻഷനും സംഘടിപ്പിച്ചത്. ഈ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വി കെ സുരേഷ് ബാബു ആ, പഠന ക്ലാസ് ആ, നയിച്ചു ഒന്നാം ദിവസം. അതോടൊപ്പം തന്നെ തുടർന്ന് ആ, എളമ്പടത്ത് രാധാകൃഷ്ണൻ, ആ, സംസ്ഥാന വൈസ് ചെയർമാൻ സുധീഷ് ബാബു, അതോടൊപ്പം വനിതാ സംഘം സംസ്ഥാന പ്രസിഡന്റ് വിജയലക്ഷ്മി സുരേന്ദ്രൻ, അതോടൊപ്പം സംസ്ഥാന വൈസ് ചെയർമാൻ ആ, പത്മന സുന്ദരേശൻ തുടങ്ങിയവരും ആ, ക്ലാസുകൾ നയിച്ചു. പഠന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് സൗത്ത് ഇന്ത്യൻ ആർ വിനോദായിരുന്നു. ആ ആ, ചടങ്ങിൽ അധ്യക്ഷനായിരുന്നത് ശ്രീ എളമ്പടത്ത് രാധാകൃഷ്ണൻ, സ്വാഗതം ആശംസിച്ചത് കെ എൻ ചന്ദ്രൻ. അതോടൊപ്പം നിരവധി പേർ ആ, അന്ന് സാന്നിധ്യം കൊണ്ട് ഇതിനെ ആ, മഹനീയമാക്കി തീർക്കാൻ വേണ്ടിയുണ്ടായിരുന്നു. അതായത് ഇ ഡി ഷിബു, ആ, വിജയലക്ഷ്മി സുരേന്ദ്രൻ വനിതാ സംഘം സംസ്ഥാന പ്രസിഡന്റ്, അതോടൊപ്പം സ- സംസ്ഥാന വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷൈമ, അതോടൊപ്പം വനിതാ സംഘം സംസ്ഥാന vice president Shalini, Babu Gopinath, C M Jeevan തുടങ്ങിയവരും ആ, ആദ്യ ദിനത്തിലുള്ള ചടങ്ങിൽ ആ, പങ്കെടുത്തിരുന്നു. സമാപന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ ആയിരുന്നു. അതോടൊപ്പം അധ്യക്ഷൻ എം എച്ച് വിജയനായിരുന്നു. അതോടൊപ്പം ശ്രീകലാ നന്ദകുമാർ, ആ, വി മനോഹരൻ, കെ എസ് ജോഷി, അദിത് ശാന്തി, ആ, വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ശാലിനി, ആ, അങ്ങനെ തുടങ്ങി നിരവധി ആ, പ്രവർത്തകർ ഈ ചടങ്ങിൽ ആ, പങ്കെടുക്കുകയുണ്ടായി.